വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയിൽ പ്രതി അഫാന്റെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. ഡോക്ടർമാരുടെ അനുമതി ലഭിച്ചാലുടൻ അറസ്റ്റ് നടത്താനാണ് പോലീസ് നീക്കം. സംഭവത്തിൽ കുടുംബത്തിന് കടം നൽകിയവരുടെ വിവരം പോലീസ് ശേഖരിച്ചു തുടങ്ങി. കാമുകി ഫർസാനയുടെ മാലയും അഫാൻ പണയം വെച്ചിരുന്നു. ഇതിനു പകരം മുക്കുപണ്ടം നൽകി. ഇന്ന് അഫാന്റെ ഉമ്മയുടെ മൊഴി രേഖപ്പെടുത്തും. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, അഫാന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും തുടർ നടപടികളെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? വിവരങ്ങൾ.
രോഹിണി, അഫാന്റെ ആരോഗ്യനിലയിൽ തൃപ്തികരമാണെന്നാണ് ഇപ്പോൾ മെഡിക്കൽ വിവരങ്ങൾ ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുവാനുള്ള നീക്കം പോലീസ് നടത്തുന്നത്. അറസ്റ്റ് നടത്തിക്കൊണ്ട് ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടിയിരിക്കുന്നു. ഡിസ്ചാർജ് വാങ്ങാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആശുപത്രിയിൽ വെച്ച് തന്നെയായിരിക്കും, മജിസ്ട്രേറ്റിനെ കാണിച്ചതിന് ശേഷം ആശുപത്രിയിൽ വെച്ച് തന്നെയായിരിക്കും ചോദ്യം ചെയ്യൽ ഉണ്ടാകുക എന്നും അറിയാൻ കഴിയുന്നു. മറ്റൊരു വിവരം പറയുന്നത്, ഈ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഇനിയും ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു പോലീസിന്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ നടപടിക്രമങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം, ഈ അഫാന്റെ ഈ ഈ കൃത്യത്തിന് സിനിമകളടക്കം സ്വാധീനിച്ചിട്ടുണ്ടോ, അതായത് ക്രൈം സിനിമകളടക്കം സ്വാധീനിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അതിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും പോലീസ് നടത്തുന്നുണ്ട്.
ശരി,
അതായത് ഇത്തരം ഈ അടിക്കടിക്ക് ഇറങ്ങുന്ന ചലച്ചിത്രങ്ങളടക്കം ഇത്തരം സിനിമകളും ഉണ്ടാകുന്നുണ്ട്. അതിലെല്ലാം ഇത്തരം ഈ ഈ കൃത്യത്തിന് അതൊരു സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ഉള്ള വിവരങ്ങളും അന്വേഷിക്കുന്നു.
ഓക്കെ, ശരി.
അതോടൊപ്പം തന്നെ മാനസിക
എന്തായാലും പോലീസ് നിരവധി കാര്യങ്ങൾ തന്നെയാണ് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് തിരയുന്നത്. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.